Hello guys, welcome back to my YouTube channel. അപ്പം ഇന്നൊരു Cleaning വ്ളോഗാണ് കേട്ടോ. Cleaning vlog എന്ന് പറഞ്ഞാൽ ഇന്ന് ഫുൾ വൃത്തിയാക്കൽ പരിപാടിയാണ്. വൃത്തിയാക്കൽ മെയിനായിട്ട് നമുക്കിവിടെ തൈപ്പൂയമുണ്ട്. അമ്പലത്തിൽ പാട്ട് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മുടെ പൂജപ്പുര സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ അപ്പോൾ അവിടുത്തെ തൈപ്പൂയമാണ് 2-3 ദിവസം കഴിയുമ്പം. അപ്പം ഇന്നിവിടെ ഒരു തുടച്ച് വൃത്തിയാക്കി, പിന്നെ കുറച്ച് തുണി കണ്ടില്ലേ, തുണി കഴുകാനുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് വൃത്തിയാക്കി ഇന്നൊരു ഫുൾ ക്ലീനിങ് ആണ്. തുടയ്ക്കണം. പിന്നെ എനിക്ക് പീരീഡ്സ് ഒക്കെ ആയിരുന്നു. അപ്പം അതൊക്കെ മാറിയിട്ട് അമ്മ ഇതെടുക്കുന്നുണ്ട്, പാലഭിഷേകം എടുക്കുന്നുണ്ട്. അപ്പം അമ്മ കാപ്പിടണം. അപ്പം നാളെ അമ്മ കാപ്പിടുന്നത്. അപ്പം ഇന്ന് ഒരു ക്ലീനിങ് പരിപാടിയാണ് ഫുള്ള് കേട്ടോ. നാളെ അമ്മ അമ്പലത്തിൽ പോയി കാപ്പിടുന്നതുകൊണ്ട് ഇവിടെ എല്ലാം വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഫുള്ള് ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ എന്റെ ക്ലീനിങ് ഒക്കെ കാണാം. ഫസ്റ്റ് തന്നെ തുണിയൊന്ന് മുക്കി വെക്കാമെന്ന് വിചാരിച്ച് തുണിയും കൊണ്ട് ഇങ്ങോട്ട് വെളിയിലോട്ട് വന്ന് ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇവിടെ എല്ലാം ഒന്ന് തൂത്ത് തീയൊക്കെ ഇടണമായിരുന്നു. അങ്ങനെ ഞാൻ തീയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേ ഞാൻ പെട്ടെന്ന് ആ വീഡിയോ എടുത്തില്ലല്ലോ, വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇന്ന് നമുക്ക് എൻ്റെ Cleaning വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ക്ലീൻ ചെയ്യാം. ഓക്കെ, നമുക്ക് തുണി മുക്കി വെക്കാം ആദ്യം തന്നെ, എന്നിട്ട് ബാക്കി ചെയ്യാം. അപ്പം പിന്നെ വന്ന് തുണി കഴുകിയാൽ മതിയല്ലോ. ഞാനിവിടെയൊക്കെ തൂത്ത് കേട്ടോ, തൂത്ത് തീയിട്ടു. വെറുതെയാണ് തൂക്കുന്നത്, കാരണം എന്തേ കണ്ടില്ലേ, ഫുള്ള് റബ്ബറാണ്. ഇപ്പം തന്നെ ഒരു 5 മിനിറ്റ് ഇപ്പം തന്നെ വീണോളും, കരിയിലെല്ലാം വീണ് നിറഞ്ഞോളും. അതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, അപ്പം ആദ്യം തന്നെ നമുക്ക് തുണി മുക്കലിലോട്ട് കടക്കാം കേട്ടോ. തുണി മുക്കാൻ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ബെഡ്ഷീറ്റും സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഇന്ന് ഒരുപാട് തുണി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇനി താമസിച്ച് കഴിഞ്ഞാൽ നാളെ ആകുമ്പോൾ ഒന്നും കൂടെ കൂടും. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് തന്നെ കഴുകി എല്ലാം റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം മുക്കി വെക്കുമ്പം കുറച്ച് നേരം സോപ്പ് പൊടിയിലങ്ങ് ഇരിക്കുമല്ലോ, എന്നിട്ട് ബാക്കി എന്തെങ്കിലും ചെയ്തിട്ട് വന്ന് പിന്നെ തുണി കഴുകാമെന്ന് വിചാരിച്ചു. ഞാൻ മിക്കപ്പോഴും അങ്ങനെയാണ്. ഇനി ഇത് അടച്ച് വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റബ്ബറിന്റെ പൂ വീഴുന്നുണ്ട് കേട്ടോ. നമ്മളങ്ങോട്ട് തുണി മുക്കി വെച്ചിട്ട് അങ്ങോട്ട് മാറുമ്പോൾ ഈ റബ്ബറിന്റെ പൂവാണ് ഫുൾ അതിനകത്ത്. എനിക്ക് കഴിഞ്ഞ തവണ അബദ്ധം പറ്റിയതുകൊണ്ടാണ് ഞാൻ ആ ചരുവം എടുത്ത് മൂടി വെച്ചത് കേട്ടോ. പിന്നെ ഞാൻ കുറച്ചും കൂടെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ചും കൂടെ കരിയില ഒരുമിച്ച് തീയിടുന്നില്ല, കുറച്ച് കുറച്ചായിട്ട് തീയിടുക കേട്ടോ. ഒരുമിച്ച് തീയിട്ട് കാറ്റെങ്ങാനും അടിച്ച് അങ്ങോട്ടെങ്ങാനും പോയാൽ ഫുള്ള് കത്തി നശിക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് തീയിട്ട് തീർക്കുമായിരുന്നു കേട്ടോ. പിന്നെ അടുക്കളയിൽ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. പരിപാടി മീൻസ് കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു കേട്ടോ. ഒരുപാടൊന്നും ഇല്ലായിരുന്നു, കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒതുക്കിയിട്ട് എല്ലാം ഒതുക്കിയിട്ട് തുടയ്ക്കാനൊക്കെ കയറാം, ഇല്ലെങ്കിൽ പിന്നെയും വന്നത് ചെയ്യണ്ടേ. അപ്പോൾ ഞാൻ വെച്ചിട്ടെല്ലാം റെഡിയാക്കിയിട്ട് പോയി അകത്ത് തുടപ്പെല്ലാം കഴിഞ്ഞിട്ട് വന്ന് തുണി കഴുകാമെന്ന് വിചാരിച്ചിട്ടാണ് ഓർഡറായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് കാര്യം കഴിയുമല്ലോ. പിന്നെ പാത്രം കൂടെ കഴുകാനുള്ളൂ കേട്ടോ. പിന്നെ ഈ ഫുഡൊക്കെ എല്ലാം അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ചോറും കറിയൊക്കെ. അതുകൊണ്ട് പിന്നെ ആ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമുക്ക് ഈ രണ്ട് മുറിയാണ് തുടയ്ക്കേണ്ടത്. ഞാൻ എല്ലാ മാസവും മിക്ക മാസവും തുടയ്ക്കും കേട്ടോ. എനിക്കിങ്ങനെ നമ്മൾ വിളക്കൊക്കെ കത്തിക്കുന്നതുകൊണ്ട് എല്ലാ മാസവും തുടയ്ക്കും. അതുകൊണ്ട് ഭയങ്കര ഭയങ്കര വലുതായിട്ടൊന്നും തുടയ്ക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതി. പിന്നെ അപ്പുറത്തെ മുറികൾ മൂന്നെണ്ണം സിമെൻറ്റ് തറയല്ല, വേറെ തറയാണ്. അതുകൊണ്ട് നമ്മളങ്ങനെ തുടയ്ക്കാറില്ല. ഇത് രണ്ട് സിമെൻറ്റ് തറയാണ്, നമുക്ക് തുടയ്ക്കാൻ എളുപ്പമാണ്, അതുകൊണ്ട് തുടയ്ക്കും കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ ഭയങ്കര പൊടി റൂമിലൊക്കെ. ഇപ്പം പൊടി സമയമാണല്ലോ, ഫുൾ പൊടിയാണ്. അണ്ണനാണെങ്കിൽ തുമ്മലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ജനലൊക്കെ നല്ലപോലെ പൊടി പിടിച്ചിരിക്കുന്നു. അപ്പോൾ ഇപ്പം ഞാൻ വീട്ടിൽ പോകുന്നതുകൊണ്ട് ഒന്നും അങ്ങോട്ട് വൃത്തിയാക്കാൻ പറ്റുന്നില്ല. വീട്ടിൽ പോകുന്നു, എല്ലാ ഡെയിലി ഡെയിലി വീട്ടിൽ പോകുന്നുണ്ട്, അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട്. അപ്പോൾ എനിക്കൊന്നും അങ്ങോട്ട് വൃത്തിയാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും റൂം തുടയ്ക്കാനൊക്കെ പോവല്ലേ, പൊടിയും കൂടെ ഒക്കെ ഒന്ന് തുടച്ച് കളയാമെന്ന് വിചാരിച്ചു. ജനലിലൊക്കെ ഭയങ്കര പൊടിയായിരുന്നു കേട്ടോ. പിന്നെ ഹോളിലും വലിയ എന്നും ഇങ്ങനെ തൂക്കുന്നതുകൊണ്ട് ഭയങ്കര ഇതൊന്നുമില്ല. പിന്നെ ഈ പൊടിയുടെ ഒരു ജനലിലും നമ്മൾ ജനലൊക്കെ തുറക്കുമല്ലോ പകൽ, അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് നമ്മൾ വൃത്തികേടൊന്നും ആയിട്ട് കിടക്കുകയല്ല കേട്ടോ. നമ്മളിങ്ങനെ എല്ലാ മാസവും തുടയ്ക്കുകയും ചെയ്യും, എല്ലാ ദിവസവും തൂക്കുകയും ചെയ്യുന്നതുകൊണ്ട് വൃത്തിയായിട്ട് തന്നെ കിടക്കുകയാണ്. റൂം ഞാൻ വിചാരിച്ചു തുടയ്ക്കാമെന്ന് വിചാരിച്ചു. റൂം തൂത്തിട്ട് ഇവിടെ നിന്ന് തുടച്ചിട്ട് അപ്പുറത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു. ജനലൊന്നും ഞാൻ അങ്ങനെ സാധാരണ ഇങ്ങനെ തുറന്നിടത്തില്ല കേട്ടോ. അങ്ങനെ തുറന്നിടാറേ ഇല്ല ജനൽ, കാരണം ഈ കാറ്റടിച്ച് പൊടി കയറുന്നതുകൊണ്ട്. ഇന്ന് ഞാൻ പിന്നെ തുടയ്ക്കുന്നതുകൊണ്ട് അങ്ങ് തുറന്നിട്ടതാണ്. തുറന്നിട്ടപ്പം ഭയങ്കര പൊടി ജനൽ മൊത്തം. അപ്പം ഞാൻ വിചാരിച്ചു, ഞാനാണെങ്കിൽ ജനൽ തുടയ്ക്കണമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. ഞാനത് മറന്നുപോയി. അത് തുടച്ച് തുടങ്ങിയപ്പോഴാണ് അയ്യോ ജനൽ ഒരു നനഞ്ഞ തുണി കൊണ്ട് നമ്മളൊരു ടിപ്പായിട്ട് എടുത്താൽ മതി. നമ്മൾ ഈ പൊടിയൊക്കെ പിടിച്ചിരിക്കുന്ന ജനലൊക്കെ ഒന്ന് തൂത്തിട്ട് നനഞ്ഞ തുണി കൊണ്ട് തുടയ്ക്കുമ്പോൾ ഭയങ്കര പൊടിയിൽ ആശ്വാസം വരും കേട്ടോ. പൊടിക്ക് ആശ്വാസം ഉണ്ടാവും. നമ്മൾ വിചാരിക്കും അങ്ങനെ തുടച്ച് കഴിഞ്ഞാൽ പൊടി പോകുന്നു, പക്ഷെ നനഞ്ഞ തുണിയും കൊണ്ടൊന്ന് തുടച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ല വൃത്തിയാവും കേട്ടോ. പിന്നെ പൊടി അധികം കാണത്തില്ല. മറ്റേ നമ്മൾ പൊടി തൂക്കുമ്പോൾ വീണ്ടും ആ പൊടി പറന്ന് പറന്ന് അവിടെ തന്നെ നിൽക്കും. അപ്പോൾ ഈ നനഞ്ഞത് കൊണ്ട് നോക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന പൊടി അങ്ങ് പൊക്കോളും, അത് നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല കേട്ടോ. ഞാനാദ്യം ജനൽ തുടയ്ക്കാനാണ് വന്നേ, പക്ഷേ മറന്നു പോയിട്ട് ഞാൻ തറയങ്ങ് തുടച്ച് തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴാണ് അയ്യോ ജനൽ തുടയ്ക്കുന്ന കാര്യം ഓർത്ത്. പിന്നെ രണ്ടാമത് വന്നാണ് അത് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണല്ലോ. വെയിലും രാവിലെ തന്നെ നല്ല വെയിൽ. പക്ഷേ 10 മണി കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ലെങ്കിലും നമുക്കൊരു സന്തോഷം തരുന്നൊരു കാലാവസ്ഥയാണ്. മൂടലായി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പം ഇതാകുമ്പം പക്ഷേ നമുക്കൊരു പ്ലസൻ്റായിട്ടിരിക്കാൻ പറ്റും. അതുകൊണ്ട് പിന്നെ ഞാൻ അവിടെ എല്ലാം തുടയ്ക്കാൻ ബാക്കിയപ്പോൾ തുടയ്ക്കട്ടെ. എനിക്ക് ആദ്യം ഈ മോപ്പ് വെച്ച് തുടയ്ക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. എനിക്കെന്തോ പോലായിരുന്നു ഈ മോപ്പ് റെഡി ശരിയല്ലെന്ന് പറഞ്ഞ് എനിക്കിഷ്ടമേ അല്ലായിരുന്നു. അതുകൊണ്ട് തുടയ്ക്കുന്നത് ദേഷ്യമായിരുന്നു. പിന്നെ ഈ മോപ്പ് ഉപയോഗിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞപ്പം കുറച്ചും കൂടെ കംഫർട്ടബിളായി കേട്ടോ. ഞാൻ അത്ര വിചാരിച്ചത്ര മോശക്കാരനല്ല ഈ മോപ്പ്, നല്ല തുടയ്ക്കാൻ നല്ലതാണ് കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചത് കൊള്ളത്തില്ല, പിഴിഞ്ഞാൽ വെള്ളം പോവില്ല, അതിങ്ങനെ ഊരി വരുമായിരുന്നു. അപ്പോൾ ഇത് ഇടുന്ന ഫിക്സ് ചെയ്യാൻ എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ തന്നെത്താനെ ഫിക്സ് ചെയ്ത് ഇതാക്കിയപ്പം ആ ഇത് കൊള്ളാലോ സംഭവം എന്ന് വിചാരിച്ച് പിന്നെ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ പിഴിയാനും കുഴപ്പമില്ല, വെള്ളമൊക്കെ പോകും കേട്ടോ. അങ്ങനെ എൻ്റെ റൂം തുടച്ച് ഫുള്ള് റെഡിയായി കേട്ടോ. പിന്നെ ഫാനൊക്കെ ഇട്ട് ഞാൻ വിചാരിച്ചു ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ തുടയ്ക്കുന്നത് കേട്ടോ. ഇവിടുന്ന് തുടച്ച് പോകത്തില്ല, ഞാൻ അവിടെ ആദ്യം തുടച്ചിട്ടേ ഇവിടെ വന്ന് തുടയ്ക്കുകയുള്ളൂ. അപ്പം എല്ലാ മാസവും ഇങ്ങനെ തുടയ്ക്കുന്നതുകൊണ്ട് അങ്ങനെ വലിയ അഴുക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കത്തേ ഉള്ളൂ, ഭയങ്കര ഓവർ ക്ലീനിങ് ഒന്നും അല്ല കേട്ടോ.
ഓവറായിട്ട് ക്ലീൻ ചെയ്യുന്നത് നമ്മൾ ഈ ഓണത്തിനൊക്കെയാണ് കേട്ടോ. ഞാൻ മിക്കപ്പോഴും ഓണത്തിനാണ് ഭയങ്കരമായിട്ട് ക്ലീനിങ് പരിപാടിയൊക്കെ കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് തുടയ്ക്കത്തേ ഉള്ളൂ. പിന്നെ അമ്മ നാളെ കാപ്പിടുന്നതുകൊണ്ടാണ് മെയിനായിട്ട് ഇങ്ങനെ തുടയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. വിളക്കൊക്കെ കത്തിക്കണമല്ലോ. അപ്പം അല്ലാതെ ഓണത്തിനൊക്കെ ഭയങ്കര ക്ലീനിങ് പരിപാടിയൊക്കെയാണ് കേട്ടോ. ഞാൻ അങ്ങോട്ട് കിടന്ന സോഫ ഞാൻ തിരിച്ചൊന്നിട്ടേ കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റുന്ന സ്വഭാവമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഹോള് ഫുള്ള് തുടച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ ദേ തുണി കഴുകാൻ തുടങ്ങുകയാണ് കേട്ടോ. തുണി കഴുകി കഴിഞ്ഞ് കഴിയുമ്പം എല്ലാ പണിയും തീരും. തുണിയും കൂടെ കഴുകി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടിയൊക്കെ തീർന്നു. ഇന്ന് സാധാരണയിലും കൂടുതൽ തുണിയുണ്ടായിരുന്നു കേട്ടോ. അണ്ണനുണ്ടെങ്കിൽ അണ്ണന് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കൊരു ആശ്വാസമാണ്. ഇതിപ്പോൾ ഒറ്റയ്ക്ക് കഴുകേണ്ടതുകൊണ്ട് ഇച്ചിരി കഷ്ടപ്പാടായിരുന്നു, എന്നാലും സാരമില്ല കേട്ടോ. അങ്ങനെ ദേ തുണിയൊക്കെ കഴുകിയിട്ട് ഇനി വിരിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. നല്ല വെയിലുണ്ട്. ഈ ഒരു വെയിലത്തിട്ട പെട്ടെന്നാണ് തുണി ഉണങ്ങി കിട്ടുന്നത് കേട്ടോ. ഞാനിപ്പോൾ സമയം 12 മണിയൊക്കെ ആയി കേട്ടോ. എന്നാലും വൈകുന്നേരം ആകുമ്പോൾ നന്നായിട്ട് ഉണങ്ങി കിട്ടും. നല്ല വെയിലുണ്ട്. പിന്നെ നമ്മുടെ മുറ്റത്ത് നല്ല വെയിൽ കിട്ടുന്നുണ്ട്. തുണിയൊക്കെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ ആകെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കാറ്റാണ് കേട്ടോ. നമ്മളങ്ങോട്ട് തുണി വിരിച്ചിട്ട് മാറുമ്പോൾ കാറ്റ് വരും. കാറ്റ് വീശി കഴിയുമ്പോൾ പിന്നെ ക്ലിപ്പിട്ടില്ലെങ്കിൽ തുണിയെല്ലാം വല്ലവൻ്റെയും പറമ്പിൽ പോയി കിടക്കും. അപ്പോൾ അതുകൊണ്ട് ക്ലിപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ തുണി വിരിക്കുന്നത്. വലിയ തുണി പ്രശ്നമില്ല, ഈ കുഞ്ഞ് തലയണ കവറ്, കുഞ്ഞു കുഞ്ഞു തുണികളുണ്ടല്ലോ അതെല്ലാം പറന്നു പോവും. അതുപോലത്തെ കാറ്റാണ്. അതുകൊണ്ട് ക്ലിപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ തുണി വിരിക്കുന്നത്. അങ്ങനെ ദേ തുണിയെല്ലാം വിരിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി എനിക്കൊന്ന് കുളിക്കണം. അപ്പോൾ കുളിച്ചിട്ടൊക്കെ കാണാം കേട്ടോ. Okay, bye. ദേ വൈകുന്നേരമായി കേട്ടോ. ദേ നമ്മുടെ തുണിയെല്ലാം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ റൂമൊന്ന് വൃത്തിയാക്കണം. മീൻസ് വൃത്തിയാക്കുന്നതല്ല, അടുക്കി പറക്കി വെക്കണം. തുണിയെല്ലാം മടക്കി വെക്കണം. പിന്നെ നമ്മുടെ കട്ടിലിൽ നിന്ന് ഞാൻ എല്ലാം എടുത്ത് കഴുകിയായിരുന്നു കേട്ടോ. ബെഡ്ഷീറ്റും പിന്നെ ഞാനൊരു ഫിറ്റഡ് ബെഡ്ഷീറ്റാണ് ആദ്യം കേട്ടോ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇത് നേരത്തെ അണ്ണൻ ഓൺലൈനിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്ത് കൊടുത്തൊരു ഫിറ്റഡ് ബെഡ്ഷീറ്റ് കേട്ടോ, കല്യാണത്തിന് മുന്നേ. അത് നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ. അപ്പം അതാണ് ഞാൻ ആദ്യം ഇടുന്നത്. അതിട്ടിട്ടാണ് ഒരു ബെഡ്ഷീറ്റും കൂടി ഇടും കേട്ടോ. ഇത് ഫിറ്റഡ് ബെഡ്ഷീറ്റ് കിങ് സൈസിൻ്റെയോ ഡബിൾ കോട്ടിൻ്റെയോ എന്തോ കേട്ടോ. അത് ഇച്ചിരി കൂടെ വലുതാണ്. പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അതിനകത്ത് ഇടും കേട്ടോ. പിന്നെ അതിനകത്തിങ്ങ് ഇരുന്നോളും. പക്ഷേ കുഴപ്പമില്ല, ക്വാളിറ്റിയുള്ള സാധനമാണ്. അതിനകത്തങ്ങ് ഇരുന്നോളും. പിന്നെ അതിൻ്റെ പുറത്താണ് ദേ ഈ ഒരു ബെഡ്ഷീറ്റും കൂടി ഇടുന്നത് കേട്ടോ. റൂമെല്ലാം കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പരിപാടിയെല്ലാം കംപ്ലീറ്റ് ആകും കേട്ടോ. ഞാനിത് ഉണങ്ങാൻ വേണ്ടിയാണ് വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്തത്. വൈകുന്നേരം ആകുമ്പോഴല്ലേ ഇത് ഉണങ്ങി കിട്ടുള്ളൂ. പിന്നെ ഈ സോഫയിലിടുന്നതെല്ലാം ഞാൻ കഴുകിയായിരുന്നു കേട്ടോ. സോഫയിൽ ഇത് ഞാൻ തന്നെ തയ്ച്ചൊരു സംഭവം കേട്ടോ. എൻ്റെ ഒരു ബെഡ്ഷീറ്റ് കൊണ്ട് ഞാൻ തന്നെ ലേസൊക്കെ വാങ്ങിച്ച് ബോർഡർ കൊടുത്ത് അങ്ങനെ തയ്ച്ചൊരു സംഭവമാണ് കേട്ടോ. ബെഡ്ഷീറ്റിൻ്റെ കവർ പോലെ തന്നെ കിടന്നോളും, നല്ലതാണ് കേട്ടോ. അത് അഴുക്കൊക്കെ പറ്റാതിരിക്കാൻ വേണ്ടി ഞാൻ സെറ്റ് ചെയ്ത കേട്ടോ. ഞാൻ എങ്ങനെയുണ്ട്, ഫുള്ള് സെറ്റാക്കി അവിടെ സോഫയൊക്കെ സെറ്റ് ചെയ്ത് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ക്ലീനിങ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോഴാണ് കംപ്ലീറ്റ് ആയത് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.